താരജാലകങ്ങൾ കണ്ണു ചിമ്മിടുന്നു. വാനദൂതരീണമോടെ മൂളി ഗ്ലോറിയ.
സ്നേഹമുള്ളവരെ, ലോകരക്ഷകനായ മിശിഹായുടെ വരവറിയിച്ചുകൊണ്ട് മാലാഖമാർ വഴി ആട്ടിടയന്മാർക്ക് ലഭിച്ച സന്ദേശമാണിത്. നമുക്കിന്ന് ഈ വചനഭാഗത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളിലും, ഓരോ ദിവസവും നമുക്ക് ലഭിക്കുന്ന ഓരോ അവസരങ്ങളിലും, നമ്മുടെ ഓരോ അനുഭവങ്ങളിലും, അതെന്തു തന്നെയുമാകട്ടെ, നമുക്ക് നന്മയായിട്ടുള്ളതോ നമ്മുടെ അനുഭവത്തിൽ മോശമായിട്ട് തോന്നുന്നതോ സന്തോഷം തരുന്നതോ സങ്കടം തരുന്നതോ എന്തുമായിക്കൊള്ളട്ടെ, അവയിലൊക്കെ ഈശോയുടെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? ഈശോയുടെ മഹത്വം നമുക്ക് അനുഭവേദ്യമാകുന്നുണ്ടോ? ഈശോയുടെ സ്നേഹം നമ്മൾ അറിയുന്നുണ്ടോ? നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദൈവകൃപ ലഭിച്ചവർക്കാണ് യേശു സാന്നിധ്യം ഏത് സാഹചര്യത്തിലും ഏതവസ്ഥയിലും മനസ്സിലാകുക. ഈശോയുടെ പിറവിക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണീശോയെ, അവിടുന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. അവിടുത്തെ സാന്നിധ്യം അറിയുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അതിനുവേണ്ട ബലവും കൃപയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് കാലം ആശംസിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.